ഒരു രൂപം അങ്ങ് കൊടുക്കണം നമ്മുടെ കസ്റ്റമറിന്, ഒരു രൂപം അങ്ങ് കൊടുക്കണം. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ സൈഡിൽ എഴുതണം ഏജ് എന്താണ്, ഒരു ആവറേജ് ഏജ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ 30 തൊട്ട് 55 വയസ്സ് വരെ. അപ്പോൾ ഏജ് ഏതായിരിക്കും, മെയിൽ ഓർ ഫീമെയിൽ? ഇപ്പോൾ എങ്ങനെ, എവിടെ നിന്ന് നോക്കിക്കേ, 100 പേരുണ്ടെങ്കിൽ അതിൽ 90 പേരും മെയിലാണ്. അപ്പം ഞാൻ ഫീമെയിൽ ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? എന്തുകൊണ്ടാണ് കിങ്സ് ക്ലബ്ബ് എന്നിട്ടെ? ക്യൂൻസ് ക്ലബ്ബ് അല്ല, കിങ്സ് ക്ലബ്ബ്. മെജോറിറ്റി എന്താ ജിജി? അപ്പോൾ എൻ്റെ ടാർഗറ്റ് ഓഡിയൻസിന് എൻ്റെ അവതാറിന് എന്ത് ഷേപ്പ്, ആണിൻ്റെ ഷേപ്പാണോ പെണ്ണിൻ്റെ ഷേപ്പാണോ? മെയിൽ. ക്ലിയർ ആവുന്നുണ്ടോ? കാരണം 95% മെയിലാണ് എൻ്റെ കസ്റ്റമർ. അതുകൊണ്ട് 95% ഞാൻ ഇത് കൊടുത്തിട്ട് എൻ്റെ അവതാറിന് ആണിൻ്റെ രൂപമാണ് കൊടുത്തേ. അതുകൊണ്ടാണ് അതിൻ്റെ പേര് കിങ്സ് ക്ലബ്ബ് എന്നിട്ടേ, കിങ് മേക്കേഴ്സ് ക്ലബ്ബ് എന്നിട്ടേ. അതേസമയം ഇപ്പോൾ ഒരു ബൊട്ടീക്ക് നടത്തുക, ലാവൻഡർ, എന്ത് ഷേപ്പാണ് കൊടുത്തിരിക്കുന്നത്? ഫീമെയിൽ. അവതാർ ഫീമെയിലാണ്. പ്ലൈവുഡ് ആരാ ഡിസിഷൻ എടുക്കുന്നത്? മെയിൽ. അപ്പോൾ അവതാർ മെയിലായിരിക്കണം. അപ്പം ഒന്നത് ഏജ്, ഏത് ഏജ് ഗ്രൂപ്പിൽ പെടുന്ന ആളാണ്. അപ്പം നമുക്ക് അറിയാം, ഓക്കെ, ഇന്ന ഏജ് ഗ്രൂപ്പ്, ഏത് ലൊക്കേഷനിൽ പെടുന്നവരാണ്. അപ്പം എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിലേക്ക് നോക്കിയാൽ മതി, നമുക്കറിയാൻ പറ്റും. എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിൽ നിന്ന് നമുക്ക് ഈ അവതാറിനെ ഡിഫൈൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താ? ഒരു 18 വയസ്സുകാരൻ പയ്യൻ ഓഫീസിൽ വിളിക്കുക, എനിക്ക് അനിൽ സാറിൻ്റെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യണം. മോനെ നീ പോയി പഠിയടാ, ഇപ്പം നിനക്ക് പറ്റുന്നതല്ല, നീ പഠിച്ച് റെഡിയായിട്ട് വാ. ഇവിടെ ആദ്യം ചോദിക്കുന്നത് എന്താ? അവതാറുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് ആദ്യം ചോദിക്കുന്നു. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, അനിൽ സാറിൻ്റെ വീഡിയോ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടോ? ആ, ഞാൻ കുറേ വീഡിയോ കണ്ടു. എത്ര നാളായിട്ട് കാണുന്നുണ്ട്? അല്ല, അതിപ്പം ഞാൻ കണ്ടു തുടങ്ങിയുള്ളൂ സാറേ. സാർ കുറേയും കൂടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് പഠിച്ച് മനസ്സിലാക്കിയിട്ട് വന്നാൽ മതി, ഇപ്പോഴേ സാറ് ട്രെയിനിങ്ങിന് വരണ്ട. എന്തു പറയും? ഇപ്പോഴേ വരണ്ട. അതേസമയം ഒരാൾ പറയാം, ഞാൻ വർഷങ്ങളായിട്ട് വീഡിയോ കാണുന്നുണ്ട്, പെർഫെക്റ്റ് അവതാർ, ധൈര്യത്തെ വരാൻ പറയും. അപ്പം നിങ്ങളുടെ അവതാറിന് ഒരു ഷേപ്പ് കൊടുക്കുക, ഏജ് കൊടുക്കുക, ജെൻഡർ കൊടുക്കുക, അവരുടെ ഒരു ലൊക്കേഷൻ കൊടുക്കുക, ഏത് ഏരിയയിലായിരിക്കുമെന്ന് കൊടുക്കുക. ഇത് മാച്ച് ആകുന്നതെല്ലാം നമ്മളുടെ കസ്റ്റമർ. പ്രോസ്പെക്റ്റ്, കസ്റ്റമർ എന്ന് പറയുന്നില്ല, പ്രോസ്പെക്റ്റ്.